നമ്മളൊരു ടൂർണമെന്റ് കളിക്കാൻ പോയതുകൊണ്ടാണ് ഇപ്പം കണ്ടന്റൊക്കെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കപ്പടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടൂർണമെന്റുകളോട് കളിക്കാനുണ്ട്. അത് ഇന്നത്തെ ഒരു തീരുമാനമൊക്കെ ആകും. അതൊക്കെ പോട്ടെ. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ സംസാരിക്കാം. ഇൻസ്റ്റാഗ്രാമിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ കൊച്ചി ആസ്ഥാനമാക്കി പുതിയൊരു ക്ലബ്ബ് കൂടി വരുന്നുണ്ട് എന്നുള്ള സൂചന ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പം റിപ്പോർട്ടർ ടിവിയുടെ മേധാവിയായിട്ടുള്ള ആൻഡോ അഗസ്റ്റിൻ കഴിഞ്ഞ ഒരു അഭിമുഖത്തിൽ നൽകിയ ചില വാക്കുകളാണ് അത്തരത്തിലുള്ള ഒരു സൂചനയിലേക്ക് നയിക്കുന്നത്. ലയണൽ മെസ്സി കൊച്ചിയിലേക്ക് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 70 കോടിയോളം രൂപയുടെ നവീകരണം നടക്കുന്നുണ്ട്. 70 കോടി ട്രാൻസ്ലിപ്പായതാണ്, 70 ലക്ഷം രൂപയുടെ നവീകരണമാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ പുതിയൊരു ടീമിന്റെ പ്രഖ്യാപനം കൂടി ഉണ്ടായിരിക്കും എന്ന് ആൻഡോയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പം കൊച്ചി ആസ്ഥാനമാക്കി പുതിയൊരു ടീം തുടങ്ങാൻ തന്നെ ആയിരിക്കും താല്പര്യം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഹരികൾ വാങ്ങിക്കാൻ അവരുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായി, അത് പരാജയപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ നല്ല ഫണ്ടിറക്കി പുതിയൊരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത നയങ്ങളിൽ ഒന്നായിരിക്കും. അപ്പം ലയണൽ മെസ്സി കൊച്ചിയിൽ വരുന്ന ഈവിൽ വെച്ചിട്ട് കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മറ്റൊരു ക്ലബിന്റെ പ്രഖ്യാപനം കൂടി ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം എന്തൊക്കെയോ അത്ഭുതങ്ങൾ കൊച്ചിയിലും കേരളത്തിലും ഒക്കെ നടക്കാൻ പോവുകയാണ്. നമുക്കും അത്യാവശ്യം നല്ലതാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ടൂർണമെന്റ് കളിക്കാൻ പോയി, ഫസ്റ്റ് ടൈം ചാമ്പ്യന്മാരായി. അതും ഹ്യൂമങ്കസ് മാർജിനിലാണ് നമ്മൾ പരാജയപ്പെടുത്തി വിട്ടത്. സോ എല്ലാം റീസ്റ്റാർട്ട് ആവുന്നു.